ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു അടിപൊളി വണ്ടി എടുക്കാൻ തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ ഷോറൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഷോറൂമെത്തി. നമുക്കൊന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാം. നമുക്കങ്ങനെ സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്ത് ഞാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതാ സ്വന്തം വണ്ടി മേടിക്കാൻ പോവാണ് ഗൈസ്. എൻ്റെ മോനെ, അത് കിടക്കുന്ന വണ്ടികളൊക്കെ നോക്ക്. Proud moment, proud. ഇതാ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ സ്റ്റാഫ്സാ തോന്നുന്നുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം വണ്ടികളെ പറ്റിയിട്ടൊക്കെ. ഹലോ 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 ചേട്ടാ, ഇവിടുത്തെ സർവീസസൊക്കെ എങ്ങനെയുണ്ട്? വണ്ടികളൊക്കെ എങ്ങനെയാ? Okay okay. ആ ചേട്ടൻ പറഞ്ഞ ഇവിടുത്തെ സർവീസൊക്കെ പക്കയാണെന്നാണ്. പ്രീമിയം കാർസ് മുതലുള്ള എല്ലാ കാർസും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒന്ന് കയറി നോക്കാം. എൻ്റെ മോനെ, ഈ കിടക്കുന്ന കാറൊക്കെ ഒന്ന് നോക്ക്. കാറും ബൈക്കും സെറ്റ് സെറ്റ്, അടിപൊളി. മോനെ വിഷയം. അപ്പം നമുക്ക് കാറ് വാങ്ങാം. അപ്പോൾ ഗൈസ്, ഷോറൂമുകാരൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി ഇതാ ഡെലിവറി ആയിരിക്കുകയാണ്. അടിപൊളി വണ്ടി, വിഷയം. എൻ്റെ വണ്ടി ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവൊക്കെ നമുക്ക് പിന്നെ നോക്കാം. പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇടാം.